ഒരു പന്ത് പോലും എറിയാതൊരു ബൗളർ എട്ട് റൺസ് വഴങ്ങിയ കഥയറിയാമോ? പാകിസ്ഥാന്റെ ഇടങ്കയ്യൻ സ്പിന്നറായ അബ്ദുർ റഹ്മാൻ എന്ന ബൗളർക്കാണ് അങ്ങനെ ഒരു നാണക്കേടിന്റെ റെക്കോർഡ് പേരേണ്ടി വന്നത്. രണ്ടായിരത്തി പതിനാലിലെ ഏഷ്യ കപ്പിൽ പാകിസ്ഥാൻ ബംഗ്ലാദേശ് മത്സരത്തിൽ പതിനൊന്നാം ഓവർ എറിയാനെത്തിയ അബ്ദുറഹ്മാന്റെ ആദ്യ പന്ത് വേസ്റ്റ് ലെവലിന് മുകളിൽ ഹൈ ഫുൾ ടോസ്. രണ്ടാം പന്തും ദാ വരുന്നു സെയിം ആസ് ബിഫോർ ബീമർ. പക്ഷേ ഇത്തവണ ഇമ്രുൾ ഖൈസിന്റെ ബാറ്റിൽ തട്ടി മിഡ് വിക്കറ്റിൽ ക്യാച്ച് എടുത്തെങ്കിലും ലെഗ് അമ്പയർ ആ ബോളും ബീമർ അല്ലേ എന്നൊരു സംശയം പ്രകടിപ്പിച്ചു. ടി വി റീപ്ലേയിൽ ബീമർ എന്നത് വ്യക്തമായതിനെ തുടർന്ന് അമ്പയർ ക്യാപ്റ്റൻ മിസ്ബാ ഉൾ ഹക്കിനെ വിളിച്ച് താക്കീത് നൽകി, ഇനിയൊരു തവണ കൂടി ആവർത്തിച്ചാൽ. എന്നാൽ പരിഭ്രാന്തനായ അബ്ദുറഹ്മാൻ വീണ്ടും എറിഞ്ഞതൊരു ഹൈ ഫുൾ ടോസ്. അത് ബാറ്റർ അനാമുൽ ഹക്ക് ബൗണ്ടറി കടത്തുകയും ചെയ്തതോടെ അമ്പയർക്ക് ക്രിക്കറ്റിലെ നാൽപ്പത്തിരണ്ട് ദശാംശം ആറ് നിയമപ്രകാരം അബ്ദുറഹ്മാനെ ആ കളിയിൽ നിന്നും വിലക്കേണ്ടി വന്നു. അങ്ങനെ ക്രിക്കറ്റ് ചരിത്രത്തിൽ ആദ്യമായി പൂജ്യം പന്തിൽ എട്ട് റൺസ് നൽകി ക്രിക്കറ്റിലെ വിചിത്ര റെക്കോർഡുമായി അബ്ദുറഹ്മാന് കളം വിടേണ്ടി വന്നു. അതായിരുന്നു അബ്ദുറഹ്മാൻ എന്ന പാക് ക്രിക്കറ്ററുടെ അവസാന അന്താരാഷ്ട്ര ഏകദിനവും. ആ മത്സരത്തിൽ എട്ട് പന്തിൽ എട്ട് റൺസ് എടുത്ത് ഔട്ടാകുകയും ഒരു പന്ത് പോലും എറിയാതെ എട്ട് റൺസ് വിട്ടുകൊടുക്കുകയും ചെയ്ത് മൊത്തത്തിൽ എട്ടിന്റെ പണി വാങ്ങിയാണ് അബ്ദുറഹ്മാൻ ക്രിക്കറ്റിനോട് വിട പറഞ്ഞത്.